സ്നേഹം നിറഞ്ഞ എല്ലാ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില നിരക്കുകളിലെ എല്ലാ അപ്ഡേറ്റുകളും നേരത്തെ കൃത്യതയോടെ അറിയുവാനായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 19 നവംബർ 2025. കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് നിരീക്ഷിക്കാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന മുഴുവൻ വില അപ്ഡേറ്റുകളും ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുത്തനെ ഉയർന്നു. ഒരു ഗ്രാമിന് 110 രൂപയും ഒരു പവന് 880 രൂപയുമാണ് വിലയിൽ വർദ്ധിച്ചത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,445 രൂപയും ഒരു പവൻ 91,560 രൂപയുമാണ്. ഇപ്പോഴത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,486 രൂപയും ഒരു പവൻ 99,888 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില ദിവസവും കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.